ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിൽ റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇതെൻ്റെ പ്ലാന്റുകളല്ല, ഒരു സെല്ലർ അയച്ചു തന്ന പ്ലാന്റ്സുകളാണ്. അവർ വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്ത പ്ലാന്റ്സുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അവർ നിങ്ങൾക്ക് അയച്ചു തരും. 2-3 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ അവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും സൈസുള്ള പ്ലാന്റുകളുമാണ് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ്സുകൾ നോക്കാം. ഫസ്റ്റ് ഒരു അഗ്ലോണിമയുടെ പ്ലാന്റാണ്. വലിയ പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് അതിന് വില വരുന്നത്. ഈ ഒരു ഡിഫൻ ബേക്കറി പ്ലാന്റിനും 50 രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന് വില. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലൈറ്റ് ലാവണ്ടർ കളറ് പ്ലാന്റാണ്. 30 രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 45 രൂപയാണ് വില വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള നല്ല ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് 25 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പീസ് ലില്ലിയുടെ ഒരു ഷോട്ട് പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമ പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യുക. അവർ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരും. ഈ ഒരു കലേഡിയം പ്ലാന്റ് ഫുൾ പോട്ടിന് 50 രൂപയാണ് വില വരുന്നത്. കറ്റാർവാഴയുടെ പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു എപ്പീഷ്യയുടെ പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. എപ്പീഷ്യയുടെ ഒരു 3 കളറാണ് അവരുടെ കയ്യിലുള്ളത്. റെക്സ് ബിഗോണിയയുടെ പ്ലാന്റ് ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയയുടെ പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സ്നേക്ക് പ്ലാന്റ്, ഇത് നോർമൽ വെറൈറ്റി അല്ല, ഇതിന് 30 രൂപയാണ് വില. അടുത്ത് കട്ടിങ്സുകളാണ്. കട്ടിങ്സുകൾക്ക് 5 രൂപയാണ് വില വരുന്നത്.
ഈ ഒരു സിങ്കോണിയം പ്ലാന്റിന്റെയും കട്ടിങ്സിന് 5 രൂപയാണ് വില. ഡാലിയയുടെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റേ ഉള്ളൂ, 50 രൂപയാണ് വില. റെഡ് കളറാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. ഈ ഒരു ലീഫ് പ്ലാന്റിന്റെ കട്ടിങ്സിന് 5 രൂപയാണ് വില വരുന്നത്. അടുത്ത് ബേൾ മാക്സിന്റെ കട്ടിങ്സിന് 5 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് കട്ടിങ്സാണ് സെയിലിനായിട്ടുള്ളത്, 5 രൂപയാണ് വില വരുന്നത്. ഇനി 10 രൂപയുടെ കട്ടിങ്സുകളാണ്. ഈ ഒരു അരേലിയ പ്ലാന്റിന് 10 രൂപയാണ്. ഈ ഒരു പ്ലാന്റിനും 10 രൂപയാണ് കട്ടിങ്സ്. ബിഗോണിയയുടെ ഒരു 3-4 കളർ വെറൈറ്റീസിന്റെ കട്ടിങ്സൊക്കെ 10 രൂപയാണ്. അടുത്ത് പിങ്ക് സിങ്കോണിയത്തിന്റെ കട്ടിങ്സിനും 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ലീഫി പ്ലാന്റിന്റെ കട്ടിങ്സിനും 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിന്റെ കട്ടിങ്സിനും 10 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഈ ഒരു കട്ടിങ്സിന് 10 രൂപയാണ്. ഇതിനും 10 രൂപയാണ്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 10 രൂപ തന്നെയാണ്. ഈ ഒരു ചെമ്പരത്തിയുടെ കട്ടിങ്സിന് 10 രൂപയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റിന്റെ കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കോളീസ് പ്ലാന്റിന്റെ കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. ഇനി ലക്കി ബാമ്പുവിന്റെ പ്ലാന്റാണ്, 15 രൂപയാണ് ഓരോ പ്ലാന്റിനും വില വരുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അവർ റിപ്ലൈ തരുന്നതായിരിക്കും.